അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം Boche to our stage. നമ്മളുടെ കേരളത്തിന്റെ എക്കാലത്തെയും അറിയപ്പെടുന്ന
Doctor Boby Chemmanur.
Conquer the world with love. I love you, everybody.
പാവങ്ങൾ തൻ കണ്ണീരൊപ്പാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി എന്റെ കൂടെ നിങ്ങൾ ചേരുന്നു. ജനനന്മയ്ക്കായി ബോബി ഫാൻസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, അംഗമാകൂ. ജനനന്മയ്ക്കായി ബോബി ഫാൻസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, അംഗമാകൂ.
Doctor Boby Chemmanur.
Conquer the world with love. I love you, everybody. Militia smart phone institute ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പത്ത് മുന്നൂറ് ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഇവിടെ എന്റെ ഫ്രണ്ടാണ്, സ്പോർട്സ്മാൻ ആണ്, മാത്രമല്ല ബോച്ചെ ഫാൻസിന്റെ ആലപ്പുഴ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. ഇവര് ഒരുപാട് ആക്റ്റീവ് ഉണ്ട്. ഇത് അടുത്ത ഹനി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. വളരെ ആക്റ്റീവായിട്ട് ആലപ്പുഴ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഒരുപാട് പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയായതിന്റെ പേരിൽ കൂടെ എനിക്ക് അഭിമാനമുണ്ട് ഈ പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്യാനായിട്ട്. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം വരുന്ന നൂറ് പേർക്ക് Boche tea with Boche lucky draw ticket സൗജന്യമായി നൽകും എന്ന്. നാൽപ്പത് രൂപയുടെ ബോച്ചെ ടീയുടെ വിലയല്ല, അതില് പത്ത് ലക്ഷത്തിന്റെയും ഇരുപത്തഞ്ച് കോടിയുടെ ഒക്കെ ഒരു ടിക്കറ്റ് ഒളിഞ്ഞിരിക്കുന്നുണ്ട് അതില്. നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ദിവസേന എന്റെ വീഡിയോ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ ദിവസേന പത്ത് ലക്ഷം കിട്ടുന്നവരെ ഞാൻ വിളിച്ച് അനുമോദിക്കാറുള്ള വീഡിയോ ഉണ്ട്. അതുകൊണ്ട് ഓരോ ദിവസവും പതിമൂവായിരത്തി എഴുന്നൂറ്റി മൂന്ന് പേർക്ക് ക്യാഷ് പ്രൈസുകളാണ് പത്ത് ലക്ഷത്തിന് പുറമെ. പിന്നെ ഇരുപത്തഞ്ച് കോടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ നൂറ് പാക്കറ്റിൽ ഒളിഞ്ഞിരിക്കുന്ന നാൽപ്പത് രൂപയുടെ ചായയല്ല, ചായ അടിപൊളിയാണ്, എന്നെ പോലെ സൂപ്പർ സ്ട്രോങ് ആണ്.
ആ അതടിച്ചാൽ ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കും ചെയ്യാം. അപ്പോ അതില് മൂന്നാല് പേർക്ക് ഞാൻ നേരിട്ടിട്ട് ആ ചായപ്പൊടി പാക്കറ്റ് തരികയാണ്. ബാക്കി ഇവര് തരും, കാരണം ഇത്രയും ക്രൗഡ് ആയതുകൊണ്ട്. അത് വിളിക്കണോ പേര്? ഒമ്പതിനായിരം പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ റൗണ്ടില് ഓരോ ജില്ലയിലും പത്ത് പേർക്കാണ് ഈ ഫ്രാഞ്ചൈസി കൊടുക്കുന്നത്. പത്ത് പേർക്കാണ് ഓരോ ജില്ലയിലും. അതിനുശേഷം പഠിച്ചിട്ട് അടുത്ത് കൊടുക്കും. ഇപ്പൊ മൂന്ന് മൂന്ന് ഏരിയയിലാണ് പാർട്ട്ണർഷിപ്പിന് വേണ്ടി ചോദിച്ചിട്ടുള്ളത്. ബോച്ചെ പാർട്ട്ണർ. മല്ലികയുടെ സ്റ്റോറി ഇവർക്ക് അറിയാം അല്ലേ? അറിയോ? കള്ളൻ കയറി എല്ലാം കൊണ്ടുപോയി, നാരങ്ങ മിഠായി അടക്കം. ഞാൻ വീഡിയോയിൽ ആ കരച്ചിൽ കണ്ടിട്ടാണ് അവിടെ ചെന്നിട്ട് ബോച്ചെ ടീയുടെ ഒരു ഫ്രാഞ്ചൈസി ഇട്ട് കൊടുത്തത്. മല്ലിക രക്ഷപ്പെട്ടു. മല്ലിക താരായി രക്ഷപ്പെട്ടു എന്നുള്ളതല്ല, മല്ലിക ആരാധകരൊക്കെ പാട്. ആ അപ്പൊ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ടോക്കൺ നമ്പർ വിളിച്ചിട്ട് ഞാൻ തരികയാണ്. ആദ്യത്തെ ബാക്കി നമ്പർ വൺ ടോക്കൺ ആരുടെ? ആ വരൂ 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 വരൂ, കയറി നിൽക്കും. പേരെന്താ?
முத்து முத்து திருநெல்வேலியிலேருந்து வரேன்.
മുത്തോ? ഞാൻ വിൽക്കണ സാധന ഡയമണ്ടും മുത്തൊക്കെ. അമ്മ നിങ്ങൾ മുത്താണ്. ഒന്നാമത്തെ ആളായിട്ട് എത്തിയില്ലേ? ഒന്നാമത് എത്തുന്ന ആള് മുത്ത് തന്നെയാണ്. വീട് എവിടെ?
முப்பதாம் தேதி ட்ரெ ட்ரெயினில் ட்ராவல் பண்ணி, அப்புறம் நேற்று இவட உச்சைக்கு பன்னெண்டு மணிக்கு வந்து, அப்புறம் தங்கி இவட டோக்கன் வாங்கி
അപ്പൊ തമിഴാ? எந்த ஊரு?
திருநெல்வேலி.
திருநெல்வேலி. ஆ, தமிழ் நமக்கு ரொம்ப பிடிக்கும். தமிழ் பாட்டு எல்லாம் சூப்பரா இருக்கு. ഓക്കെ മുത്തു, കൺഗ്രാചുലേഷൻ. ഇത് നാൽപ്പത് രൂപയുടെ ഫ്രീ ആയിട്ടുള്ള ചായപ്പൊടി ആണെങ്കിൽ ഇതിന്റെ അകത്തിരിക്കുന്നത് വലിയ വില്ലനാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലെ ഒരു കൂപ്പൺ ഉണ്ട്. ഇരുപത്തഞ്ച് കോടിയോ പത്ത് ലക്ഷോ ഇരുപത്തയ്യായിരോ പതിനായിരോ എത്രയാന്ന് അടിക്കില്ല. പതിമൂവായിരത്തി എഴുന്നൂറ്റി പേർക്ക് ഡെയിലി സമ്മാനാണ്. അപ്പൊ മുത്തുവിനൊരു പത്ത് ലക്ഷോ ഇരുപത്തഞ്ചോ അടിക്കട്ടെ കേട്ടാ. Wish you good luck. Token കൊടുക്കാൻ മറക്കണ്ട. കൺഗ്രാറ്റ്സ്. പോവില്ല. എന്താ പേര്?
തീർച്ചയായിട്ടും. ഷെബിനി.
എന്തിനാ കരയണേ? സന്തോഷ കരച്ചിലാണോ?
കൊല്ലം പരവൂര്. കൊല്ലം പരവൂര്.
കൊല്ലം പറവൂർന്നാണ്. ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ. പത്ത് ലക്ഷം നിങ്ങക്ക് തന്നെ അടിക്കട്ടെ കേട്ടോ. ഇതാ പഠിച്ചോ, സന്തോഷമായിട്ട് പഠിച്ചു.
തീർച്ചയായിട്ടും ബോച്ചയോടുള്ള സ്നേഹമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ?
Number three. ആ ഇവിടെ തന്നെ. ഓയ്യോ, കാലുമ വീടില്ലേ? അതൊക്കെ പഴയ ഫാഷനാ. അത് നിനക്ക് സ്നേഹം ഉണ്ടായാ മതി ഉള്ളില്. ദൈവമേ, അപ്പൊ ഞാനൊന്നുമല്ല.
അഞ്ച്
ഞങ്ങൾ മൂന്ന് സ്ത്രീകളും അഞ്ച് പുരു- രണ്ട് പുരുഷന്മാരും ഞങ്ങൾക്ക് കാവലായിട്ട് ഞങ്ങൾ അഞ്ചു പേര് വന്നു. എന്നിട്ട് ഞങ്ങൾ ഇവിടെ കിടന്ന് രാവിലെ മൊത്തം ഉറങ്ങി. അതെ, ഞങ്ങളുടെ ഓട്ടോയ്ക്ക്.
ആ പുലർച്ചയല്ലേ? ഏ അപ്പൊ നിങ്ങളുടെ ക്ഷമ ആ ക്ഷമ ഞാൻ സമ്മതിച്ചു. പുലർച്ചെ വന്നിട്ട് ഈ നേരമായിട്ട്, നമ്മൾ ഈ നേരം വന്നിട്ട് ഇച്ചിരി നേരമായപ്പോഴേക്ക് വല്ലാണ്ടായി തുടങ്ങി.
സാറേ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പതിനെട്ട് ദിവസമേ ആയുള്ളൂ. എനിക്ക് വീട് പണി പകുതിയായി കിടക്കുന്നു. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പൊ ആറു വർഷമാകുന്നു. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഹാർട്ട് പേഷ്യന്റായ ഒരു അമ്മയുണ്ട്. എനിക്ക് അവരെയും കൊണ്ട് ഒറ്റയ്ക്ക് പോറ്റാൻ പറ്റുന്നില്ല, കഷ്ടപ്പെടാൻ പറ്റുന്നില്ല. അപ്പൊ സാറിനെ നേരിട്ട് വന്നൊന്ന് കണ്ട്
സാറല്ല ബോച്ചെ,
ഒരു സഹായം ചോദിക്കാനും കൂടിയാ വന്നത്. എനിക്കിത് കഴിയുമെന്ന് വിചാരിച്ചില്ല സാറേ ഞാൻ ഒരിക്കലും.
ഇത് പേടിക്കണ്ട. അയ്യോ കാലുമ വീഴില്ലേ, കാല് വേറല്ലേ. ഇവിടെ ഇതാ ബോച്ചെ ഫാൻസ് ആലപ്പുഴ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഇവിടെ ഉണ്ട്. കഴിയാവുന്നത് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് കഴിയാവുന്ന സഹായം ചെയ്യും. ബോച്ചെ ഫാൻസ് അല്ല ബോച്ചെ ടീ ഇൻസ്റ്റാഗ്രാമിലാണ് സഹായത്തിന് വേണ്ടി ചെയ്യുന്നത്. ഈ ബോച്ചെ ടീ വിൽപ്പനയിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതവും ദിവസേന ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യും കേട്ടോ. അത് വാങ്ങിച്ചോ, പത്ത് ലക്ഷം അടിക്കട്ടെ കേട്ടാ. ആയി, ഇതാ കൂപ്പൺ പിടി പറയട്ടെ. ഇത് കഴിഞ്ഞോട്ടെ, ഓരോ ചടങ്ങുകൾ കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഓരോരുത്തർ പറയാൻ നിന്ന ഈ പരിപാടിയൊക്കെ നിന്ന് പോകും. ആ നാലാമത്തെ കൂപ്പൺ എവിടെയാ? ആ വരൂ വരൂ, കയറി വരൂ. പറഞ്ഞോ പേര്, സ്ഥലം, അഡ്രസ്.
പ്രദീപ് ഓച്ചിറ.
ഓച്ചിറ.
ആ, ഓച്ചിറ.
പ്രദീപ് എന്താ ചെയ്യുന്നത്? പെയിന്റിങ്. ആ ഓക്കെ, പെയിന്റിങ്. റൈറ്റ്, കൺഗ്രാറ്റ്സ്. പറഞ്ഞോ,
ഒരു ജോലി.
എന്ത് ജോലി അവൻ?
സാറിന്റെ ഫാക്ടറിയിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും അല്ലെങ്കിൽ സ്റ്റാൾ.
അപ്പം മൂന്ന് പേര് പറഞ്ഞതിൽ ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പം ഞങ്ങൾ ഇന്നലെ മൂന്നരയായപ്പോൾ ഇവിടെ വന്നതാണ് സാറേ.
അപ്പൊ സ്ത്രീകൾ മൊത്തം അടിച്ചോണ്ട് പോയില്ലേ, ടീമായിട്ട് വന്ന് കൊണ്ടുപോവാണ്. ഓക്കെ, പത്ത് ലക്ഷം അടിക്കട്ടെ വസന്ത. അപ്പൊ വസന്തം വിരിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ആ ആ പിടിച്ചോ പിടിച്ചോ, അതാ ഐശ്വര്യമായിട്ട്. ആ
അടുത്തതായി ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ആലപ്പുഴയുടെ നേതൃത്വത്തിൽ ബോച്ചെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം പണമായി ഒന്നും വാങ്ങാറില്ല. പക്ഷെ ഒരു നിർബന്ധമുണ്ട്. ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ആ ഏരിയയിൽ അർഹതയുള്ള മൂന്നാൾക്കാർക്ക് ചാരിറ്റി ധനസഹായം ചെയ്താൽ മാത്രമേ ബോച്ചെ ഒരു പരിപാടിക്ക് എത്താറുള്ളൂ. അദ്ദേഹത്തിന് പണമായി ഒന്നും വേണ്ട. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുത്ത ആലപ്പുഴ ജില്ലയിലെ മൂന്നാൾക്കാർ, ഒന്ന് കുട്ടനാട്ടിൽ നിന്നുമാണ് ബിനു ചൊന്നീത്ര, വെളിയനാട്, ആലപ്പുഴ. അദ്ദേഹത്തിന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞ് ഗുരുതരമായിട്ടുള്ള പ്രശ്നം ബാധിച്ച് ചികിത്സയിലാണ്. വീടൊക്കെ വിറ്റു. ഞങ്ങളൊരു ചെറിയ സഹായം കൊടുക്കുന്നുള്ളൂ, നിങ്ങൾക്കും ഒക്കെ സഹായിക്കാൻ പറ്റും. പ്രിയപ്പെട്ട ബിനു ചോനീത്രയെ വേദിയിലേക്ക് ക്ഷണിക്കുവാണ്. ഫാൻസിന്റെ ആലപ്പുഴ ജില്ലാ secretary Ani Hanif, treasurer Samson K J എന്നിവരും ബോച്ചയോടൊപ്പം ഈ ധനസഹായം കൈമാറുകയാണ്. വഴി കൊടുക്കണം, ആ വഴിക്കാണ് വരുന്നത്. വെളിയനാട് സ്വദേശിയാണ്.
യെസ്, നമ്മളുടെ
പാവങ്ങൾക്ക് കൊടുക്കില്ല.
അങ്ങനെയാണ് ഞാൻ ഈ പത്ത് മുന്നൂറ് ഉദ്ഘാടനങ്ങൾ ചെയ്തിട്ടും എനിക്ക് കിട്ടിയ പൈസ ഒരു രൂപ പോലും ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ല. പലരും ഇരുപത്തി അയ്യായിരം തരും, അമ്പതിനായിരം തരും, രണ്ട് ലക്ഷം തരും, പലതും തരും. അതൊക്കെ അവിടെ വെച്ച് അർഹിക്കുന്ന ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ അർഹിക്കുന്നവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബിനീഷും ആ നല്ല മനസ്സ് കാണിച്ച് നല്ലൊരു തുടക്കമാണ്. ചാരിറ്റി മൂന്ന് പേർക്ക് അത് കൊടുക്കുകയാണ് വീതിച്ചിട്ട്. ഓക്കെ.
മാവേലിക്കര മുനിസിപ്പാലിറ്റി പതിനൊന്നാം വാർഡിലെ ആളാണ്. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. എങ്കിലും അവർ ഒഴിവ് സമയത്ത് ജോലിയൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കിയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്.